Hello friends, welcome to Knotty Knitters with me Ansha. Valentines day ഒക്കെ ഇവിടെ അടുത്തെത്താനായി. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാർഡ് മേക്ക് ചെയ്തെടുക്കാം. ക്രിക്കറ്റ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. എല്ലാവരും ചോദിക്കാറുണ്ട് ക്രിക്കറ്റിൽ വെറും വിനൈൽ കട്ടിങ് മാത്രമാണോ ചെയ്യാൻ കഴിയൂ, ബാക്കി എന്തൊക്കെ ചെയ്യാൻ കഴിയൂ എന്നുള്ളത്. അതിനൊക്കെയുള്ളൊരു ആൻസറാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനാദ്യം തന്നെ ഞാനൊന്ന് ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. ഒരു ലവ് ജാറാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് വരച്ചെടുക്കാം. നമ്മുടെ മെഷീൻ ഉപയോഗിച്ച് വരക്കാൻ, എഴുതാൻ ഇതൊക്കെ കഴിയും. അപ്പം ആദ്യം തന്നെ അപ്ലോഡ് ഇമേജിൽ പോയിട്ട് ഒരു ജാറിൻ്റെ ഇമേജ് ഞാൻ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കണം. അങ്ങനെ റിമൂവ് ചെയ്ത ഇമേജ് വീ വീണ്ടും നമ്മളുടെ ക്യാൻവാസിലോട്ടേക്ക് കൊണ്ടുവരണം. ഇതാണ് ക്യാൻവാസ്. ഇതിലേക്ക് നമുക്ക് റൈറ്റിങ്സ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പം ടൈപ്പ് ചെയ്യുന്നത് you are my favourite person എന്നുള്ള ഒരു റൈറ്റിംഗ് ആണ്. ഇനി ഇതിന് ഞാൻ ഇഷ്ടമുള്ളൊരു ഫോണ്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഇഷ്ടമുള്ളൊരു സൈസിലോട്ടേക്കും ഇതിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇനി ഇത് നമ്മളുടെ കാർഡിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മളുടെ ജാറും ഡ്രോ ചെയ്യണം. അതിനാദ്യം തന്നെ ബേസിക് കട്ടെന്ന് മാറ്റിയിട്ട് നമുക്ക് ഡ്രോയിങ് സെലക്ട് ചെയ്യാം. അതിനുശേഷം പെന്നും സെലക്ട് ചെയ്യാം. ഇവിടെ യൂസ് ചെയ്യുന്ന പെന്ന് ബ്ലാക്കിംഗ് ആണ്. സീറോ പോയിൻറ്റ് ഫോർ ആണ് അതിൻ്റെ സൈസ് വരുന്നത്. അതും ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മാറ്റിലോട്ടേക്ക് കാർഡ് വെച്ച് കൊടുക്കാം. ഒരു പിങ്ക് ഷെയ്ഡുള്ള കാർഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതും ക്രിക്കറ്റിൻ്റെ തന്നെ കാർഡാണ് കേട്ടോ. ഇത് മാറ്റിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ട് ക്ലാമ്പ് എയിലേക്ക് ബ്ലാക്കിങ് പെന്നും കൂടി വെച്ച് കൊടുക്കുക. അതിനുശേഷം സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് കുറച്ച് മിനുക്ക് പരിപാടികൾ ആവശ്യമായിട്ടുണ്ട്. അതിന് ഞാനൊരു പത്ത് ഹാർട്ട്സ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അഞ്ച് ഹാർട്ട്സ് റെഡ് കളറിലും ബാക്കി അഞ്ച് ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരേ സൈസിലുള്ള പത്ത് ഹാർട്ട്സാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഹെവി കാർഡ് സ്റ്റോക്കാണ് ഞാനിതിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ. ഇത് ഇതിലെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളുടെ കാർഡിലോട്ടേക്ക് ഡബിൾ സൈഡഡ് ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കാർഡിൻ്റെ ഫ്രണ്ട് പേജ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിലായിട്ട് നമുക്കൊരു കോട്ട് കൂടി വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇതാണ് കേട്ടോ നമ്മളുടെ കാർഡ്. ഇനി ഒരു കാർഡിനെ നമുക്ക് എൻവലപ്പിലേക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ എൻവലപ്പിൽ ഞാൻ ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് എഴുതി കൊടുക്കുകയാണ്. ഇതും ക്രിക്കറ്റിൻ്റെ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. റെഡ് ഇങ്ക് പെന്നാണ് ഞാനിതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസൈൻ സ്പേസിൽ കളറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളുടെ എൻവലപ്പ് മെഷീനിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കട്ടിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് നമ്മളുടെ ഫൈനൽ റിസൾട്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching. Bye bye.